Hi all, welcome to Cric Arena. എല്ലാ ക്രിക്കറ്റ് പ്രേമികളും ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ICC champions ട്രോഫിക്ക് വേണ്ടിയാണ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫി ഇപ്പോൾ കടന്നു വരുന്നത്. പാകിസ്ഥാൻ, UAE എന്നിവിടങ്ങളിൽ വെച്ചുകൊണ്ടാണ് മത്സരങ്ങൾ നടക്കുക. ഫെബ്രുവരി 19-ാം തീയതി മുതൽ മാർച്ച് 9-ാം തീയതി വരെയാണ് ഈ ഒരു ടൂർണമെൻറ്റ് അരങ്ങേറുക. 8 ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഏകദിന ഫോർമാറ്റിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരങ്ങൾ നടക്കുക. ഏതായാലും 6 ടീമുകൾ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഈ ഒരു സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം India പ്രഖ്യാപിച്ചിട്ടില്ല, പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിട്ടില്ല. ബാക്കിയുള്ള എല്ലാ ടീമുകളും തങ്ങളുടെ സ്ക്വാഡുകൾ ഇപ്പോൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് അത് ഓരോന്നായി പരിശോധിക്കാം. ആദ്യം ബംഗ്ലാദേശിൻ്റെ കാര്യത്തിലേക്ക് വരാം. അവരുടെ സ്ക്വാഡിൽ ഉള്ള താരങ്ങൾ നസ്മുൽ ഹുസൈൻ ഷാന്റോ, സൗമ്യ സർക്കാർ, തൻസീദ് ഹസൻ, തൗഹിദ് ഹൃദോയ്, മുഷ്ഫിഖുർ റഹീം, MD Mahmudullah, Jaker Ali Anik, Mehidy Hasan Miraz, Rishad Hossain, Taskin Ahmed, Mustafizur Rahman, Parvez Hossain Emon, Nasum Ahmed, Tanzim Hasan Sakib, Nahid Rana. ഇത്രയും താരങ്ങളാണ് ബംഗ്ലാദേശിൻ്റെ സ്ക്വാഡിൽ ഇടം നേടിയിട്ടുള്ളത്. ഇനി ന്യൂസിലാൻഡിൻ്റെ കാര്യത്തിലേക്ക് വരാം. മിച്ചൽ സാന്റ്നർ, മിഷേൽ ബ്രൈസ്വെൽ, അതുപോലെ തന്നെ Mark Chapman, Devon Conway, Lockie Ferguson, Matt Henry, Tom Latham, Daryl Mitchell, Will O'Rourke, Glenn Phillips, Rachin Ravindra, Ben Sears, Nathan Smith, Kane Williamson, Will Young. ഇത്രയും താരങ്ങളാണ് ന്യൂസിലാൻഡിൻ്റെ സ്ക്വാഡിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിലേക്ക് വരാം. ഹസ്മത്തുള്ള ഷാഹിദി, ഇബ്രാഹിം സദ്രാൻ, റഹ്മാനുള്ള ഗുർബാസ്, സദീഖുള്ള അതൽ, റഹ്മത്ത് ഷാ, ഇക്രം അലിഖിൽ, ഗുൽബാദിൻ നയിബ്, അസ്മത്തുള്ള ഒമർസായ്, മുഹമ്മദ് നബി, റാഷിദ് ഖാൻ, AM Ghazanfar, അതുപോലെ തന്നെ നൂർ അഹമ്മദ്, ഫസൽ ഹക്ക് ഫറൂഖി, ഫാരിദ് മാലിക്, നവീദ് സദ്രാൻ എന്നിവരാണ് വരുന്നത്. ഇനി England ഇൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Jos Buttler, Jofra Archer, Gus Atkinson, Jacob Bethell, Harry Brook, Brydon Carse, Ben Duckett, Jamie Overton, Jamie Smith, Liam Livingstone, Adil Rashid, Joe Root, Saqib Mahmood, Phil Salt, Mark Wood എന്നിവരാണ് England സ്ക്വാഡിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഓസീസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പാറ്റ് കമ്മിൻസ് ആണ് ക്യാപ്റ്റൻ ആയിക്കൊണ്ട് വരുന്നത്. Alex Carey, Nathan Ellis, Aaron Hardie, Josh Hazlewood, Travis Head, Josh Inglis, Marnus Labuschagne, Mitchell Marsh, Glenn Maxwell, Matt Short, അതുപോലെ തന്നെ Steven Smith, Mitchell Starc, Marcus Stoinis, അതുപോലെ തന്നെ ആദം സാംബ എന്നിവരാണ് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി South Africa യുടെ സ്ക്വാഡ് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ അവരാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരുടെ ക്യാപ്റ്റനായിക്കൊണ്ട് ടെമ്പ ബാവുമയാണ് വരുന്നത്. ട്രിസ്റ്റൻ സ്റ്റബ്സ്, അതുപോലെ തന്നെ Tabraiz Shamsi, Tony de Zorzi, Rassie van der Dussen, Lungi Ngidi, Ryan Rickelton, David Miller, Marco Jansen, Aiden Markram, Wiaan Mulder, Kagiso Rabada, Heinrich Klaasen, Keshav Maharaj, Anrich Nortje. ഇത്രയും താരങ്ങളാണ് South Africa യുടെ ഒരു സ്ക്വാഡിൽ ഇടം നേടിയിട്ടുള്ളത്. ഇങ്ങനെ 6 ടീമുകളാണ് തങ്ങളുടെ സ്ക്വാഡുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ India, പാകിസ്ഥാൻ എന്നിവരുടെ സ്ക്വാഡിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.